മാത്യു കുഴൽനാടന് വൻ തിരിച്ചടി. കുഴൽനാടന്റെ ചിന്നക്കനാൽ റിസോർട്ട് ഭൂമിയിലെ സർക്കാർ പുറമ്പോക്ക് ഭൂമി ഏറ്റെടുക്കാൻ അനുമതി. കയ്യേറ്റം ചൂണ്ടിക്കാണിച്ച് ലാൻഡ് റവന്യൂ തഹസീൽദാർ നൽകിയ റിപ്പോർട്ട് ജില്ലാ കളക്ടർ അംഗീകരിച്ചു. വിവരങ്ങളുമായി ജോസിൽ സെബാസ്റ്റ്യൻ ചേരുകയാണ്. ജോസിൽ, അതായത് മാത്യു കുഴൽനാടന് തിരിച്ചടി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സർക്കാർ ഭൂമി കയ്യേറിയെന്ന് വ്യക്തമായെന്ന് അടിസ്ഥാനപ്പെടുത്തിയുള്ള റിപ്പോർട്ട് അത് തഹസീൽദാർ ഇന്നലെയാണ് കളക്ടർക്ക് കൈമാറിയത്. അതിലിപ്പോൾ നടപടി ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. വിശദാംശങ്ങൾ.
ആതിര, ഈ ഇന്നലെ ലാൻഡ് റവന്യൂ തഹസീൽദാറുടെ റിപ്പോർട്ട് കളക്ടർക്ക് സമർപ്പിച്ച വാർത്ത ചെയ്ത സമയത്ത് തന്നെ നമ്മൾ നടത്തിയ അനുമാനം ശരിയാകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇന്നലെ തന്നെ നമ്മൾ ഈ കാര്യം പറഞ്ഞിരുന്നു. നിലവിൽ മൂന്നാർ മിഷനുമായി ബന്ധപ്പെട്ട് അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ Mathew Kuzhalnadan M L A കൈവശപ്പെടുത്തി എന്ന് കണ്ടെത്തിയിരിക്കുന്ന ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നടപടികളിലേക്ക് റവന്യൂ വകുപ്പ് പോകാനാണ് സാധ്യത എന്ന് ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. ആ നമ്മൾ നടത്തിയ ആ ആ നിരീക്ഷണം ശരിവെക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കളക്ടർ അനുമതി കൊടുത്തിരിക്കുന്നത്. മാത്യു കുഴൽനാടൻ കയ്യേറി എന്ന് പറയുന്ന അൻപത് സെന്റ് തിരിച്ചു പിടിക്കാനുള്ള നടപടിക്ക് അനുമതിയാണ് ഇപ്പോൾ കളക്ടർ കൊടുത്തിരിക്കുന്നത്. വിജിലൻസിന്റെ ചോദ്യം ചെയ്യലിലാണ് ഈ ഇത്തരത്തിലുള്ള കണ്ടെത്തലുകളിലേക്ക് നീങ്ങിയത്. കഴിഞ്ഞ ദിവസമാണ് തൊടുപുഴ മുട്ടത്തുള്ള ഇടുക്കി ജില്ലാ വിജിലൻസ് ഓഫീസിൽ വിജിലൻസ് ഡിവൈഎസ്പി ഷാജു ജോസിന്റെ നേതൃത്വത്തിൽ മൂന്ന് മണിക്കൂറോളം Mathew Kuzhalnadan M L A ചോദ്യം ചെയ്തത്. പ്രധാനപ്പെട്ട കാര്യം ഈ ഭൂമി, ഈ അതായത് ഈ അതേ അവർ വാങ്ങിയ ഭൂമി കൈമാറ്റം ചെയ്യപ്പെടാൻ പറ്റാത്ത മിച്ചഭൂമി കേസിൽപ്പെട്ട ഭൂമിയാണ്. ഇത് അറിഞ്ഞിട്ടാണോ ഇത്തരം ഒരു ഇടപാട് നടത്തിയത് എന്ന ചോദ്യത്തിൽ അങ്ങനെ അങ്ങനെ ഒരു കാര്യം അറിയത്തില്ലായിരുന്നു, അന്ന് ലഭിച്ച രേഖകൾ വെച്ച് വാങ്ങിയതാണ് എന്നൊക്കെയുള്ള നിലപാടാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. പിന്നീട് ആണ് ഈ ഒരു ചോദ്യത്തിലേക്ക് വന്നത്. താങ്കൾക്ക് ഈ മേടിച്ച ഭൂമിയേക്കാൾ ആധാരത്തിലുള്ളതിൽ കൂടുതലുള്ള ഭൂമി താങ്കൾ കൈവശമുണ്ട് എന്നുള്ളൊരു പരാതിയുണ്ടല്ലോ, അമ്പത് സെന്റ് ഭൂമി ഉണ്ട് എന്നുള്ളൊരു കണ്ടെത്തൽ വിജിലൻസ് നടത്തി. ആ കണ്ടെത്തലിനെ തുടർന്ന് വിജിലൻസ് വിഭാഗം താലൂക്ക് സർവേയറുടെ സഹായത്തോടെ നടത്തിയ സർവേയിലാണ് കൈവശം വെച്ചിരിക്കുന്ന ആധാരപ്രകാരമുള്ള ഭൂമിയോടൊപ്പം അമ്പത് സെന്റോളം സർക്കാർ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. തുടർന്ന് വിജിലൻസ് വിഭാഗം ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസീൽദാർക്ക് റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ചതിൽ അനധികൃതമായി സർക്കാർ ഭൂമി കൈവശപ്പെടുത്തിയതായി റവന്യൂ വകുപ്പിനും ബോധ്യപ്പെട്ടു. ഇതോടെയാണ് തുടർ നടപടികൾ തേടി ലാൻഡ് റവന്യൂ തഹസീൽദാർ ഇടുക്കി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കളക്ടർ ഈ ഭൂമി ഏറ്റെടുക്കാനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. ആതിര,
ജോസിൽ, അതുപോലെ തന്നെ ഈ ഒരു വിഷയം സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായത് ഈ വിജിലൻസിന്റെ കണ്ടെത്തൽ തന്നെയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ നടപടി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഏത് തരത്തിലായിരിക്കും ഇനി ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ മുന്നോട്ട് പോവുക? അതിന്റെ ഒരു പ്രാഥമിക നടപടിയുടെ ഭാഗമായിട്ട് ഇത്തരത്തിൽ വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് വാങ്ങേണ്ട ഒരു ഘട്ടമുണ്ട്. അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഇനി എങ്ങനെയായിരിക്കും?
അതായത് ഈ രണ്ട് വകുപ്പുകളും, ഒന്ന് വിജിലൻസ്, ഒന്ന് റവന്യൂ വകുപ്പ്, രണ്ടും രണ്ട് രീതിയിലായിരിക്കും നടപടികളിലേക്ക് പോകുന്നത്. ഒന്ന് അഴിമതി, ഈ വിഷയത്തിൽ അഴിമതി നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം വിജിലൻസ് നടത്തും. സാമ്പത്തികമായ തിരിമറികൾ, അതിന്റെ കാര്യങ്ങളെല്ലാം വിജിലൻസ് അന്വേഷണവുമായി മുമ്പോട്ട് പോകും. അതോടൊപ്പം തന്നെ സർക്കാർ ഭൂമിയാണ് കൈയേറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റവന്യൂ വകുപ്പ് ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് കടക്കാനാണ് സാധ്യത. ഇപ്പോൾ നമുക്കറിയാം, വിജ എം എൽ എ ആകുന്നതിന് മുമ്പിലുള്ള ഭൂമി ഇടപാടാണ് എന്നുള്ള രീതിയിൽ ലാസ്റ്റ് നിൽക്ക വിജിലൻസ് അന്വേഷണത്തിന്റെ ചോദ്യം ചെയ്യലിൽ നിൽക്കക്കളി ഇല്ലാതെ വന്നൊരു സാഹചര്യത്തിൽ മാത്യു കുഴൽനാടൻ വാദിച്ചത് ഞാൻ എം എൽ എ ആകുന്നതിന് മുമ്പുള്ള ഇടപാടാണ്, അതുകൊണ്ട് ഇത് അഴിമതി നിരോധന നിയമത്തിൽ വരില്ല എന്നുള്ള ഒരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. എന്നാൽ എം എൽ എ ആയതിനു ശേഷവും ഈ ഭൂമി പോക്കുവരവ് ചെയ്യുകയും അതിനകത്ത് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഴിമതി നിരോധനത്തിന്റെ വകുപ്പിൽ തന്നെ ഈ ഈ കേസ് വരും എന്ന് തന്നെയാണ് കരുതുന്നത്. അത്തരത്തിലുള്ള നടപടികളിലേക്ക് വിജിലൻസും പോകാൻ സാധ്യതയുണ്ട്. ഒപ്പം ഭൂമി പിടിച്ചെടുക്കുന്നതുമായ നടപടിയിലേക്ക് റവന്യൂ വകുപ്പും പോകാനാണ് സാധ്യത. ആതിര,
ജോസൽ, അതോടൊപ്പം തന്നെ നേരത്തെ ഇത്തരത്തിൽ മാത്യു കുഴൽനാടന്റെ ഭാഗത്തൊരു പ്രതികരണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലൊരു മിച്ചഭൂമി, ആ ഒരു മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ട ഒരു ഭൂമി കൂടിയാണ് ഇത്തരത്തിൽ കൈമാറ്റം ചെയ്യപ്പെടാൻ പാടില്ലാത്തൊരു ഭൂമി കൂടിയാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് മാത്യു കുഴൽനാടൻ വലിച്ചിഴച്ചതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ ഒരു കാര്യത്തിൽ ലഭ്യമായ രേഖകൾ പരിശോധിച്ചാണ് ഇടപാട് നടത്തിയത് എന്നൊരു കുഴൽനാടന്റെ വിശദീകരണം ആദ്യഘട്ടത്തിൽ ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത്തരത്തിലൊരു തിരിച്ചടി ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണം കുഴൽനാടന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടോ?
ആ കുഴൽനാടൻ ഇന്ന് ഇന്ന് മറുപടി പറയും എന്ന് പറഞ്ഞ് പത്രസമ്മേളനം ഈ റിസോർട്ടിൽ വെച്ച് തന്നെ വിളിച്ചിട്ടുണ്ട്. ആ പത്തു മണിക്ക് നടക്കുന്ന പത്രസമ്മേളനത്തിൽ ഇത് സംബന്ധിച്ചുള്ള വിശദീകരണം കൊടുക്കുമെന്നാണ്. ഈ വിഷയം ഉണ്ടായ ഘട്ടം മുതൽ ആദ്യം മുതൽ ഇങ്ങനെ കുഴൽനാടൻ തുടരെ തുടരെ പത്രസമ്മേളനങ്ങൾ നടത്തുന്നുണ്ട്. ഓരോ പത്രസമ്മേളനത്തിലും വ്യത്യസ്തമായ കാര്യങ്ങളാണ് പറയുന്നത്, നിലപാടുകൾ മാറ്റി പറയുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വേറൊരു ഇതിനകത്ത് ഉള്ളത്, അദ്ദേഹത്തിന്റെ ഈ ഭൂമിക്കകത്ത് തന്നെ ഏകദേശം പതിനേഴ് ലക്ഷം രൂപയോളം വില വരുന്ന ഒരു കെട്ടിടത്തിന്റെ മൂല്യം കാണിക്കാതെയാണ് ആധാരം നടത്തിയത്. അത് സംബന്ധിച്ചുള്ള അന്വേഷണവും അത് സംബന്ധിച്ച അഴിമതിയും എല്ലാം പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഏകദേശം പതിനേഴ് ലക്ഷം രൂപയാണ് ആ കെട്ടിടത്തിന് തന്നെ വിജിലൻസ് മൂല്യം ഇടുന്നത്. ആ പതിനേഴ് ലക്ഷം രൂപയുടെ എട്ട് ശതമാനം നികുതി അടയ്ക്കേണ്ടതായിരുന്നു. അതടയ്ക്കാതെ ആണ് ആ ആധാരമടക്കം നടത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള നിരവധി ആരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടനുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഈ വിജിലൻസും റവന്യൂ വകുപ്പും രണ്ട് വകുപ്പുകളും ശക്തമായ നടപടികളിലേക്ക് നീങ്ങും എന്ന് തന്നെയാണ് കരുതുന്നത്. ആതിര.
ശരി, ജോസിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മാത്യു കുഴൽനാടന് വൻ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. കുഴൽനാടന്റെ ചിന്നക്കനാൽ റിസോർട്ട് ഭൂമിയിലെ സർക്കാർ പുറമ്പോക്ക് ഭൂമി അത് ഏറ്റെടുക്കാൻ കളക്ടറുടെ അനുമതി അത് ലഭിച്ചിരിക്കുകയാണ്. കയ്യേറ്റം ചൂണ്ടിക്കാണിച്ച ഇന്നലെയാണ് ലാൻഡ് റവന്യൂ തഹസീൽദാർ നൽകിയ റിപ്പോർട്ട് ജില്ലാ കളക്ടർ കളക്ടർ സമ്മാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ ഇത്തരത്തിൽ ഭൂമി ഏറ്റെടുക്കലോട് അനുമതി നൽകിയിരിക്കുന്നത്. ശരിക്കും അത് മാത്യു കുഴൽനാടന് വലിയ തരത്തിലുള്ള തിരിച്ചടി എന്ന് തന്നെ നമുക്കത് വ്യാഖ്യാനിക്കാം. വിവരങ്ങളാണ് ജോസിൽ സെബാസ്റ്റ്യൻ ഇടുക്കിയിൽ നിന്നും നൽകിയത്.